ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്കിന്നൊരു B S six type ബുള്ളറ്റുണ്ട്. ഫ്രണ്ട്സ്, ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ബുള്ളറ്റ് സ്ഥിരം നന്നാക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും ഇതിൻ്റെ ആർ പി എം പ്രോ പ്രോബ്ലത്തെ പറ്റി. ഇതിൻ്റെ സ്ലോ സ്പീഡാണ് ഇതിൻ്റെ പ്രശ്നം. അതായത് സ്ലോ സ്പീഡ് ഒന്നുകിൽ കൂടും, അല്ലെങ്കിൽ കുറയും, അല്ലെങ്കിൽ റൈസായി നിൽക്കും, പെട്ടെന്ന് ഓഫായി പോകും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ I A C valve, intake air control valve correct work ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ I A C വാൽവിനെ കൺട്രോൾ ചെയ്യുന്നത് നമുക്കറിയാമായിരിക്കുമല്ലോ. ഇത് വർക്ക് ചെയ്യുന്ന പറയുന്നത് ഒന്ന് ടെർമിനൽ സെൻസറിൻ്റെ ഇത് സിഗ്നൽ അനുസരിച്ചും ഇ സി എം വർക്ക് ചെയ്ത് ഇ സി എം ആണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. ചില ഘട്ടങ്ങളിൽ നമുക്കിത് കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇതിൻ്റെ I A C valve complaint ആവും. ഇങ്ങനെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ത്രോട്ടിൽ ബോഡി മൊത്തത്തിൽ മാറ്റേണ്ടി വരും. എന്നാൽ ഇത് ഷോർട്ടാവുകയോ മറ്റു ഇങ്ങനത്തെ പ്രശ്നങ്ങളും കൊണ്ട് ഇ സി എം കംപ്ലൈൻ്റ് ആവുന്ന സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ടും മാറേണ്ടതായിട്ട് വരും. ഈ വണ്ടി ഇത്തരത്തിലൊരു പ്രശ്നമായിട്ട് വന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഇത് ഓട്ടോ ചോക്ക് വർക്ക് ചെയ്യുന്നില്ല. ഞാൻ വെളിയിൽ ഊരിയിട്ട് ചെക്ക് ചെയ്തു. ഇത് നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഉൾഭാഗം ക്ലീൻ ചെയ്തു, എന്നിട്ട് ഇത് ക്ലിയർ ആയില്ല. ഇത് ഏകദേശം ഒരു രണ്ടും ഇ സി എമ്മും ത്രോട്ടിൽ ബോഡിയും കൂടെ മാറണമെങ്കിൽ പത്ത് പതിനയ്യായിരം രൂപയോളം വില വരും. നമുക്കിത് നിസ്സാരമായിട്ട് ഇതിനെ ക്ലിയർ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആക്സിലേറ്റർ കൈ കൊണ്ട് കൊടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് വിടുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓഫാവും. വിട്ടു, വണ്ടി ഓഫായി, ഓഫാവും ഇപ്പം ഓഫായി. ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. സ്ഥിരം ഇത്തരത്തിലുള്ള വണ്ടികൾക്ക് പ്രശ്നമുണ്ട്. മിക്കവാറും കസ്റ്റമറുടെ കയ്യിൽ സാമ്പത്തികമായിട്ടുള്ളവരൊക്കെ അത് മാറും, അല്ലാത്തവർ ഇത്തരത്തിൽ കൊണ്ടു നടക്കും. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. ഇതുപോലെ വേറൊരു വണ്ടിയും തൊട്ടടുത്തിരിപ്പുണ്ട്. നമുക്കിതിനെ ഒരു ചെറിയ ഒരു പത്ത് രൂപയുടെ ഒരു സാധനം വെച്ച് നമുക്കിതിനെ ക്ലിയർ ചെയ്യാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇത് നമുക്ക് ഈ അക്വേറിയങ്ങളിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. ഇത് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ, വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിൽ എയറിനെ ബാലൻസ് ചെയ്യുന്ന, കൺട്രോൾ ചെയ്യുന്ന ഒരു സംഭവമാണ്. ഒരു പത്ത് രൂപേൻ്റെ വിലയുള്ളൂ. ഇത് വെച്ച് നമുക്കിത് ക്ലിയർ ചെയ്യാൻ പറ്റും, പെർഫെക്റ്റായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പർജ് വാൽവിൻ്റെ ലൈനാണ്. ഇത് പർജ് വാൽവിൻ്റെ ലൈനാണ്. നേരെ പർജ് വാൽവിലേക്കായിരിക്കും ഇത് പോണത്. ഇതിനെ നമ്മൾ ഇത് റിമൂവ് ചെയ്യുക. ഇത് ഊരിയെന്ന് പറഞ്ഞ് വേറെ കുഴപ്പമില്ല. അതിന് ശേഷം ഇത്തരത്തിൽ കണക്ട് ചെയ്യുക. ഇവിടെ ഒരു ഓസ് കണക്ട് ചെയ്യുക, ഇവിടെ ഒരു പൈപ്പ് കണക്ട് ചെയ്യുക. ഈ പൈപ്പ് ഒരു എയർ നോയ്സ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനെ നമ്മൾ ഈ ഭാഗത്തിനെ നമ്മൾ ഇതിനുള്ളിലേക്ക് കണക്ട് ചെയ്യുക ഇത്തരത്തിൽ, അതായത് പർജ് വാൽവിൻ്റെ ഹോളിനുള്ളിലേക്ക്. ഓക്കെ, ഇത്തരത്തിൽ കണക്ട് ചെയ്യുക. ഇത്ര മാത്രമേ ചെയ്യണ്ടൂ, വേറൊന്നും ചെയ്യേണ്ട. നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ലൂസ് ചെയ്യുമ്പോൾ വണ്ടി റൈസ് ആവും, ഇത് മുറുക്കുമ്പോൾ ആർ പി എം കുറയും. നമുക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കിയിരിക്കുകയാണ്. സ്ലോ സ്പീഡ് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് മുറുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറയും. ഓക്കെ, കാണാൻ പറ്റും. ഇത് ലൂസ് ചെയ്യുകയാണെങ്കിൽ കൂടും. ഇവിടെ അടയ്ക്കുകയാണെങ്കിൽ ഓഫാവും.
നമ്മൾ ആർ പി എം ഇത്തരം bs six വണ്ടികളിൽ ഒരുപാട് കുറച്ച് വെക്കാൻ പാടില്ല, അല്പം ആർ പി എം കൂടുതൽ തന്നെ വെക്കണം. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനകത്ത് സ്ലോ സ്പീഡ് സെറ്റ് ചെയ്യാൻ പറ്റും. വണ്ടി പെർഫെക്റ്റാണ്, മിസ്സിങ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഒരു കൺട്രോളർ വെച്ച്, എയർ കൺട്രോളർ വെച്ച് നമുക്കിതിനെ നിസ്സാരമായിട്ട് ശരിയാക്കാൻ പറ്റും. ഇതിൻ്റെ സ്ലോ സ്പീഡ് പ്രശ്നങ്ങളൊന്നും ഞാൻ കണ്ടില്ല, കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്നലെ ഇത് സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയതാണ്. ഇത് രാവിലെ കൂടെ നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തും വേറൊരു വണ്ടിയുണ്ട്, അതിലും ഇതേ രീതിയിൽ ചെയ്തിട്ടുണ്ട്, നോക്കിയാൽ കാണാൻ പറ്റും. ഇതും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കറക്റ്റാണ്, ഇതും സ്റ്റാർട്ടാവുന്നുണ്ട്. ഇതും ഇതേ കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ വന്നതാണ്. ഇതേപോലെ തന്നെ നമുക്കിത് ഇവിടെ ഞാൻ ട്യൂബ്, നമുക്കിവിടെ വേണമെങ്കിൽ ട്യൂബ് കണക്ട് ചെയ്ത് നേരെ എയർ ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. വണ്ടി ഓഫ് ചെയ്യാം. ഇത്തരത്തിൽ ട്യൂബ് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ എയർ വലിക്കുന്ന ഒരു നോയ്സ് കുറയും. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നീട് കസ്റ്റമറിനത് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റുകയും ചെയ്യാം. നമ്മുടെ വണ്ടിയുടെ ഒറിജിനാലിറ്റി ഒന്നും കളയുന്നില്ല. ഈ പർജ് വാൽവ് കണക്ട് ചെയ്തില്ലെന്നും പറഞ്ഞ് വേറെ പ്രശ്നമൊന്നും തന്നെ ഇല്ല. ഇത് അത് ക്ലോസ് ആവാതിരുന്നാൽ മാത്രം മതി, അങ്ങനെ ഓപ്പണായിരിക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. ഇതുപോലെ പാവപ്പെട്ട പൈസ ഇല്ലാതെ വരുന്ന ആരെങ്കിലും കൊണ്ടുവന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഒരു ചെറിയ ഐഡിയ ആണ്. എന്തെങ്കിലും ഒരുപാട് പോരായ്മകളൊക്കെ കാണും, അതിന് തുടർന്നായിട്ട് ഉപയോഗിച്ച് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. എന്നാലിപ്പോൾ തൽക്കാലം ഞാൻ നോക്കിയപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, ഓടിച്ചൊക്കെ നോക്കി ഓക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.